ഹലോ ഗൈസ്, രാവിലെ തന്നെ നല്ല ദാഹമായതുകൊണ്ട് ഒരു ലൈം കുടിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പുഷ്പാംശനടുത്തുള്ള ഒരു കടയിലോട്ട് ചെന്നു. രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും ലൈം റെഡി. അങ്ങനെ ആ ലൈം വാങ്ങി കുടിച്ചതിന് ശേഷം അവിടെ നിന്ന് പോകുന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് വണ്ടി കേടായിട്ട് റോഡ് സൈഡിൽ നിൽക്കുന്നത് കണ്ടത്. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ എന്തോ റബ്ബർ കുടുങ്ങിയെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. വണ്ടി വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഒരു മെക്കാനിക്കിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വണ്ടി റെഡിയാക്കാനുള്ള പണി തുടങ്ങി. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ വണ്ടി റെഡിയായി കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഈവനിങ് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കവരത്തിയിലെ മെയിൻ ജെട്ടിയിലോട്ട് പോയി. അവിടെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. കവരത്തി മെയിൻ ജെട്ടിയിൽ ചെറിയ കുട്ടികളുടെ ഫുട്ബോൾ കളി അതൊരു സ്ഥിരം കാഴ്ചയാണ്. ഈവനിങ് ടൈമിൽ കവരത്തിയിലെ ആളുകൾ വന്നിരിക്കുന്ന മെയിൻ സ്ഥലം കൂടിയാണിത്. കുട്ടികളൊക്കെ സ്നാക്സ് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വേസ്റ്റ് മാനേജ്മെന്റും ഇവിടെ കാണാൻ പറ്റും. ഇന്ന് തന്നെ അത്ഭുതപ്പെടുത്തിയത് കുറച്ച് പേര് കാലുകൊണ്ട് വോളിബോൾ കളിക്കുന്നുണ്ടായിരുന്നു. കാലുകൊണ്ട് വോളിബോൾ കളിക്കുന്നത് കവരത്തിയിൽ ഞാൻ ആദ്യമായിട്ടായിരുന്നു കണ്ടത്. ഈ കളിയുടെ പേരെനിക്കറിയില്ലെങ്കിലും കളി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവസാനമാകുമ്പോഴത്തേക്കും കടലിൽ നിന്നൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്തൊരു വീഡിയോയിൽ കാണാം.